കാത്തിരിപ്പിനൊടുവിൽ വിശ്രമ സമയം ആയിരിക്കുകയാണ്. ഇനിയൊരു വിശ്രമ സമയം ഉണ്ടാകുമോ എന്നറിയാത്തതുപോലെയാണ് എല്ലാവരും വിശ്രമിക്കുന്നത്. സത്യത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം നമുക്ക് തിങ്കളാഴ്ച കുറച്ചധികം കാര്യങ്ങളുള്ളതുകൊണ്ട് ഇന്ന് നമുക്ക് പലതും പിടിച്ച കുറച്ച് കുറച്ചേ ചെയ്യാൻ പറ്റൂ. കൂടാതെ കൂടുതൽ പ്രൊഡക്ടിവിറ്റി കമ്പനി പ്രതീക്ഷിക്കുന്നു. നമ്മൾ അതിനനുസരിച്ച് ചെയ്യണം, ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു, സാധ്യതകളില്ലെങ്കിലും. ഇതിപ്പോൾ ഒഫീഷ്യലി രണ്ടാമത്തെ ബ്രേക്ക്. ഇത് എത്ര നേരം ഉണ്ടാവും എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഓൾറെഡി ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ഇനിയും ഇരിക്കും ഒരു അരമണിക്കൂറിന് മേലെ. കെട്ടിയവൻ കെട്ടിയവൾ ഇവിടെ ഉണ്ട്, അവരിവിടെ അവരുടെ ഫാമിലി കാര്യങ്ങൾ ഡിസ്കഷൻ. ഒരാൾ ഇവിടെ ഇരിക്കുന്നു, ഡയാന സാറ്. പുള്ളിക്കാരി ഇപ്പോൾ മൂന്നാല് സ്ഥലത്തൊക്കെ ജോലി ചെയ്ത് കോടികൾ സമ്പാദിച്ച് കൂട്ടുന്ന ഒരു വലിയ കോടീശ്വരനായ ഒരു വ്യക്തിയാണ് നമ്മുടെ കൂടെ. ഏയ്, you filled my space. ബാക്കിയുള്ള ഒരാൾ ഇവിടെ, ഒരാൾ അവിടെ, ഒരാൾ ഇവിടെ, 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 അങ്ങനെ എല്ലാവരും അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ട്. ആ എന്റെ ഫുഡ് കണ്ട മക്കളെ, മുട്ട ബിരിയാണി ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു എന്ന് മാത്രം. എനിക്ക് കഴിക്കാൻ അപ്പം ഇന്നുള്ളത് മുട്ട ബിരിയാണി, നല്ല കിടിലൻ മുട്ട ബിരിയാണി. കണ്ടു കണ്ടു കണ്ടു. ഇതിങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ സ്പൂണിൽ ഇങ്ങനെ എടുക്കണം. എടുത്തിട്ടുണ്ടല്ലോ, ഉം. എന്ത് ടേസ്റ്റാ. <laughs> എക്സ്പ്രഷൻ.